ഹായ് ഹലോ, ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠഭാഗത്തിലെ ഫസ്റ്റ് യൂണിറ്റ് അല്ലെ, കനകച്ചിലങ്ക എന്ന് പറയുന്ന പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ചിത്രത്തിൽ ആരൊക്കെ? ചിത്രവായനയാണ്. എൻ്റെ മലയാളം ദിനാചരണവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയാണ് ചിത്രത്തിൽ കാണുന്നത്. കൂട്ടുകാർ ചിത്രം നിരീക്ഷിക്കൂ, എന്തൊക്കെ കാണുന്നു എന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് അല്ലെ. ആ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്തൊക്കെയാണ്. മുത്തുകുട പിടിച്ച കുട്ടികൾ, പിന്നെയോ ബാനർ പിടിച്ച കുട്ടികൾ, ചെണ്ട കൊട്ടുന്ന കുട്ടികൾ, മദ്ദളം കൊട്ടുന്ന കുട്ടി അല്ലെ. വീണ്ടും ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്കി നിങ്ങൾ കൂട്ടിച്ചേർക്കുക കേട്ടോ. അതുപോലെ തന്നെ ബാനർ എന്താണ്, ചെണ്ട കൊട്ടുന്ന കുട്ടി, മദ്ദളം കൊട്ടുന്ന കുട്ടി, ആലവട്ടം പിടിച്ച കുട്ടി. ഇനി കാക്കിരി പൂക്കിരി എന്ന് പറയുന്ന കവിത നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലേ. കാക്കിരി പൂക്കിരി തേന്മാവിൽ എത്താ കൊമ്പത്ത്, കാക്കിരി പുക്കിരി മാങ്കൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു അല്ലേ. ഈ ഒരു പാഠഭാഗം നമ്മൾ ഒരു മുൻ ഒരു വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാഠഭാഗം നിങ്ങൾ ഈ കവിത നന്നായിട്ട് വായിക്കുക. എന്നിട്ട് എന്താണ്, വലിയൊരു തേന്മാവാണ് അല്ലേ. തേന്മാവിൽ നിറയെ മാങ്ങകൾ പഴുത്തു കിടക്കുന്നു. ആ തേന്മാവിൻ്റെ ചുവട്ടിൽ കുട്ടികൾ ആർത്തു വിളിച്ച് കളിക്കുന്നുണ്ട് അല്ലേ. പെട്ടെന്ന് ശക്തിയായ ഒരു കാറ്റ് വീശി. മാവിൻ കൊമ്പുകൾ കുലുങ്ങി. നാലഞ്ചു മധുര മാമ്പഴം നിലത്തു വീണു. കുട്ടികൾ ഓടിച്ചെന്ന് മാമ്പഴങ്ങൾ പെറുക്കി. അവരുടെ നാവിൽ മാമ്പഴത്തിൻ്റെ തേൻ മധുരം നിറഞ്ഞു അല്ലേ. ആ കാക്കിരി പൂക്കിരി എന്ന് പറയുന്ന കവിതയുടെ ആശയമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രാമകൃഷ്ണൻ കുമരനെല്ലൂർ എഴുതിയ കവിതയാണിത് അല്ലേ. അതിൻ്റെ ആശയമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി എന്താണ്, രാമകൃഷ്ണൻ കുമരനെല്ലൂരിനെ കുറിച്ച് കുറച്ചൊരു ജീവചരിത്രക്കുറിപ്പ് എഴുതിയിട്ടുണ്ട് അല്ലേ. ബാലസാഹിത്യകാരനാണ്. കുമരനെല്ലൂർ പൊന്നാനി എ വി ഹൈസ്കൂളിലാണ്. മലയാളം അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ് പതിനഞ്ചിന് പാലക്കാട് ജില്ലയിൽ കുമരനെല്ലൂരിൽ ജനിച്ചു. ഈച്ചയും പൂച്ചയും, കൊക്കരക്കോ, കുഞ്ഞു കവിതകൾ, എൻ്റെ കാക്ക തൂവൽ തുടങ്ങിയവയൊക്കെ കൃതികളാണ്. ഇനി ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം? ഏതാണ്? ആ കാക്കിരി പൂക്കിരി. ഈ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത് അല്ല? ഈ കാക്കിരി പൂക്കിരി എന്ന് പറഞ്ഞ ഈ വാക്ക് കൊണ്ട് കൊച്ചുകുട്ടികൾ ഒന്നിച്ച് ഓടിക്കളിക്കുമ്പോൾ, ഓടി നടക്കുമ്പോൾ, ബഹളം വെക്കുമ്പോഴും പിന്നെയോ കാക്കിരി പൂക്കിരി എന്ന വാക്ക് മുതിർന്നവർ പ്രയോഗിക്കാറുണ്ട്. മാവ്, ചാമ്പ തുടങ്ങിയ മരങ്ങൾ നിറയെ കായ്ക്കുമ്പോൾ കാക്കിരി പൂക്കിരി എന്ന വാക്ക് ചേർത്ത് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഉപയോഗിക്കുന്ന കൂടുതൽ വാക്കുകൾ പറയാം, എഴുതാം. ഏതാണ്? കലപില, ചറപറ, കറുമുറേ അല്ലെ. ഇതൊക്കെ ഇതുപോലെയുള്ള വാക്കുകളാണ്. ഇനി വാമൊഴിച്ചന്തം, തിന്താരോ തക അല്ലെ. കിലു കിലുങ്ങണ സുന്ദര ഭാഷയാണ് മലയാളം. നമ്മുടെ പാട്ടിലും കവിതയിലും കഥയിലുമൊക്കെ ആ കിലുക്കം നിറഞ്ഞു നിൽക്കുന്നു.
ആ കിലുക്കം നമുക്ക് ഒന്ന് ആസ്വദിച്ചാലോ? പാഠപുസ്തകം പേജ് ഒൻപതിലെ തിന്താരോ തക എന്ന നാടൻ പാട്ട് ഈണത്തിലും താളത്തിലും പാടൂ. ആ കിലുക്കം കൂട്ടുകാർക്കും കേൾക്കാം അല്ലേ? അപ്പോൾ നിങ്ങളെ പാഠഭാഗത്തുള്ള കവിതയാണ് തിന്താരോ തക. ഇത് നല്ല ഈണത്തിൽ പാടി ക്ലാസ്സിൽ പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഈ മലയാള ഭാഷയുടെ മാധുര്യം അല്ലെ, ആ ഒരു കിലുകിലുക്കം ആസ്വദിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. കൂട്ടുകാരൊക്കെ നന്നായിട്ട് വായിച്ചെടുക്കുക. മൂ അതിൽ കൂട്ടിച്ചേർക്കാൻ, വരി കൂട്ടിച്ചേർക്കണം അല്ലേ? മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാം അമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. അങ്ങനെ ഓരോ വരിയും കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് നിങ്ങളോട് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ? തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ, വരികൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വരികൾ എഴുതാം. എന്താണ് തിന്താരോ തക പാട്ടിന് തുടർച്ചയായി ചില വരികൾ കണ്ടെത്താമോ? എഴുതി താളമിട്ട് പാടൂ അല്ലേ? ഇനി അടുത്ത വരി നിങ്ങൾ കൂട്ടിച്ചേർക്കണം. എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും? നിങ്ങൾക്ക് ഓർക്ക് ഓരോരുത്തർക്കും വ്യക്തിഗതമായിട്ട് എഴുതാം കേട്ടോ. അതുപോലെ തന്നെ എങ്ങനെ എഴുതാം? ആ താതി താഴെ ഇതാ അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും പോകാൻ ആറാം കടവിലെ പൂന്തോണി, ആറാനമ്മയ്ക്കും മക്കൾക്കും കാണാൻ ഏഴാം കാവിലെ തുള്ളാട്ടം. താഴെ കൊടുത്തിരിക്കുന്ന വാഴ്ത്താരികൾ ചൊല്ലി ആസ്വദിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? താത്തിനന്തകം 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 തെയ്യതാര, താത്തിനന്തകം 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 തെയ്യത്താര അല്ലേ? ഇതൊക്കെ എന്താണ്? വാഴ്ത്താരികളാണ് അല്ലേ? ഇത് ആസ്വദിക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ തെയ്യക്കം തിന്തിമി തെയ്യം തെയ്യക്കം താര, തെയ്യക്കം തിന്തിമി തെയ്യക്കം താര. അതുപോലെ താനാ തന തന താനാ തന തന താനാ തന തന തന്തിന്നാന. വള്ളം കളിയുമായി ബന്ധപ്പെട്ട വാഴ്ത്തരികൾ ഉണ്ടാവും, ഒരുപാടുണ്ടാവും നിങ്ങൾക്ക് അല്ലേ? ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ എന്താണ്? വള്ളം കളിയുമായിട്ട് ബന്ധപ്പെട്ട വാഴ്ത്താരികൾ. അങ്ങനെ നിരവധി വാഴ്ത്താരികൾ നിങ്ങൾക്ക് ഏറെ കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വാഴ്ത്താരികൾ നോട്ട്ബുക്കിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. താളത്തിൽ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന രീതിയാണ് വാഴ്ത്താരികൾ അല്ലേ? താളത്തിൽ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന രീതിയാണ് വാഴ്ത്താരികൾ. പഴഞ്ചൊൽ പെരുമയാണ് അടുത്തത്. പാട്ടിലും കവിതയിലും മാത്രമല്ല പഴഞ്ചൊല്ലുകളിലും താളമുണ്ട്. പഴഞ്ചൊല്ലുകൾ എന്നാൽ പറഞ്ഞു പഴകിയ ചൊല്ലുകൾ എന്നാണ്. പണ്ടത്തെ ആളുകൾ അനുഭവ സമ്പന്നത്തിലൂടെ നേടിയ അറിവുകളാണ് പഴഞ്ചൊല്ലുകളായി മാറിയത്. വാമൊഴിയായി അടുത്ത തലമുറയിലേക്കും അത് പകർന്നു പോന്നു. ചെറുവാക്കോ വാക്യമോ വാക്കുവോ വാക്കുമോ അല്ലെ വാക്യങ്ങളോ ആണെങ്കിലും പഴമൊഴിയിൽ വലിയ ആശയമടങ്ങിയിരിക്കും. പ്രവർത്തനം പാ നിങ്ങളെ പാഠപുസ്തകത്തിലെ പന്ത്രണ്ട് പതിമൂന്ന് പേജിലെ വിവരണം വായിച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാണ്? കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അതിൽ കാക്കകളെ മാത്രമാണോ ഉദ്ദേശിക്കുന്നത്? അല്ല. എന്താണ്? ഒരു പേ ഒരുപാട് പേർ ചേർന്ന് കലപില ശബ്ദം ഉണ്ടാക്കുന്ന ആ കലപില ശബ്ദം ഉണ്ടാക്കുന്നതിനെയാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് കാക്കയുടെ വരവിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? അല്ല. അരി എറിയുമ്പോൾ ധാരാളം കാക്കകൾ എത്തുന്നത് പോലെ എന്തെങ്കിലും കിട്ടുമെന്ന് കാണുമ്പോൾ ആളുകൾ തടിച്ചു കൂടും. അതാണ്. ഈ ചൊല്ലുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയൂ, മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ ഇന്റർവെൽ കഴിഞ്ഞ് മണിയടിച്ച് കൂട്ടുകാർ ക്ലാസ്സിൽ കയറി കഴിഞ്ഞ് ടീച്ചർ വരുന്നേരം ആകെ ബഹളമായിരിക്കും. അപ്പോൾ ടീച്ചർ പലപ്പോഴും പറയുന്ന ചൊല്ലാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. കാക്കക്കൂട്ടിൽ കണ്ണ് കല്ല് വീണാൽ അന്നാട്ടിലെ കാക്കകളെല്ലാം അവിടെ കൂടി ഭയങ്കര ബഹളമായിരിക്കും. അതുപോലെയാണ് ഞങ്ങൾ കുട്ടികൾ ഒത്തുകൂടുമ്പോഴും എന്നാണ് ഈ ചൊല്ലിലൂടെ ടീച്ചർ സൂചിപ്പിക്കുന്നത്. ഇനി ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. അമ്മ നല്ല പരഹാ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കും കാത്തിരിക്കുമ്പോഴായിരിക്കും സ്കൂളിൽ നിന്ന് നല്ല പനിയുമായി വരുന്നത്. അപ്പോൾ വായ്ക്ക് ഒരു രുചിയും തോന്നില്ല, പലഹാരം കഴിക്കാനോ തോന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അമ്മ ഈ ചൊല്ല് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ അത് അനുഭവിക്കാൻ കഴിയാത്ത വരുന്ന അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അരി എറിഞ്ഞാൽ ആയിരം കാക്ക അല്ലേ? കാക്കയ്ക്ക് എന്തെങ്കിലും ആഹാരം കിട്ടിയാൽ അത് മറ്റെല്ലാ കാക്കകളെയും വിളിച്ചുകൂട്ടി പങ്കുവച്ചേ കഴിക്കൂ. കാക്കകളുടെ ഈ നല്ല സ്വഭാവത്തെ സൂചിപ്പിക്കാനും ഈ പഴഞ്ചൊല്ല് പ്രയോഗിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. കാക്കയുടെ പെരുമാറ്റങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിൽ നിന്നാണ് പഴമക്കാർ സന്ദർഭങ്ങൾക്കനുയോജ്യമായി ഇത്തരം പഴഞ്ചൊല്ലുകൾ രൂപപ്പെടുത്തിയത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്കുകൾ, വാക്യങ്ങൾ, പദക്കൂട്ടുകൾ എന്നിവ എഴുതി നോക്കൂ. ഉണ്ട ചോറിന് കൽ ഉണ്ട ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക. ഉർവശി ശാപം ഉപകാരം, ദോഷമായ പ്രവൃത്തി ഗുണമായി തീരുന്നത്. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക, നിസ്സാര കാര്യങ്ങൾക്ക് വലിയ നഷ്ടം വരുത്തുക. ഇരയിട്ടു മീൻ പിടിക്കുക, അല്പം ചെലവ് ചെയ്ത് അധിക ലാഭമുണ്ടാക്കുക. ഉരുളയ്ക്ക് ഉപ്പേരി, ഉചിതമായ മറുപടി. ആനച്ചന്തം, ആകപ്പാടെയുള്ള ഭംഗി. ഓലപ്പാമ്പ്, ഭീഷണി. കടുവായെ കിടുവ പിടിച്ചു, ബലവാനെ ദുർബലൻ തോൽപ്പിച്ചു. കഥയറിയാതെ ആട്ടം കാണുക, കാര്യം മനസ്സിലാക്കാതെ ഇടപെടുക. പെ ചെണ്ട കൊട്ടുക, അബദ്ധത്തിൽ ചാടിക്കുക. പുത്തരിയിൽ പുത്തരിയിൽ കല്ല്, ആരംഭത്തിൽ തന്നെ അമംഗളം. പുലിവാലു പിടിക്കുക, തന്നെത്താൻ കുഴപ്പത്തിൽ ചാടുക. രസച്ചരട് പൊട്ടുക, ഇടയ്ക്കുള്ള നീരസമുണ്ടാകുക. പൊടിയിട്ടു പൊടിയിട്ടു വിളക്കുക, കൃത്രിമ ശോഭയുണ്ടാക്കുക. വെള്ളത്തിലെഴുതുക, വ്യർത്ഥമായ പ്രവൃത്തി. വേലി തന്നെ വിളവ് തിന്നുക, സ്വപക്ഷത്തു നിന്ന് ദോഷം വരുത്തുക. കതിരിന്മേൽ വളം വെക്കുക, കാലം തെറ്റി പ്രവർത്തിക്കുക. തല മറന്നെണ്ണ തേക്കുക, അവസ്ഥയറിയാതെ പെരുമാറുക. അങ്ങനെ നിരവധി പ്രയോഗങ്ങളുണ്ട്. ഇനി ശൈലികൾ. ശൈലികളും പഴഞ്ചൊല്ലുകളും നമ്മുടെ മാതൃഭാഷയുടെ ഭംഗി കൂട്ടുന്ന രത്നങ്ങളാണ്. ശൈലിയും പഴഞ്ചൊല്ലും തമ്മിൽ പല സാമ്യങ്ങളുമുണ്ട്. അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പഴഞ്ചൊല്ലുകൾ പണ്ടുകാലം മുതൽ പറഞ്ഞു വരുന്നവയാണ്, അല്ലേ? പണ്ടുകാലം മുതൽ പറഞ്ഞു വരുന്നവയാണ് പഴഞ്ചൊല്ലുകൾ. ഇനി ശൈലികളോ ഇന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പഴഞ്ചൊല്ലുകൾ വാമൊഴിയിൽ നിന്ന് ഉണ്ടായവയാണ്. ശൈലികൾ വാമൊഴിയായും പിന്നെയോ വരമൊഴിയായും, അതായത് എഴുത്തുഭാഷയായും ഉണ്ടാവാം. ഇനി ഒരു പഴഞ്ചൊല്ലും അതിന് ചേരുന്ന ചിത്രവും നോക്കൂ, അല്ലേ? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ചിത്രം തന്നിട്ടില്ലേ? ഒരുമ തന്നെ പെരുമ, അല്ലേ? ഉറുമ്പ് ഒരപ്പം കൂട്ടമായി കൊണ്ടുപോകുന്ന ഒരു ചിത്രം, അല്ലേ? പഴഞ്ചൊല്ലിനെ പറ്റി പറ്റി ചിത്രത്തിൽ നിന്ന് എന്തൊക്കെ കണ്ടെത്താം? ആ എന്താണ്? ഒത്തൊരുമയുടെ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ ഏത് അസാധ്യമായ കാര്യവും സാധിച്ചെടുക്കാൻ കഴിയും. ഇനി സമാനമായിട്ടുള്ള പഴഞ്ചൊല്ല് ഏതൊക്കെയാണ്? ആ ഒത്തുപിടിച്ചാൽ മലയും പോരും, ഐക്യമത്യം മഹാബലം, അല്ലേ? പഴഞ്ചൊല്ലുകൾ ചേരുമ്പോൾ ഭാഷയ്ക്ക് ഭംഗി കൂടുന്നത് കണ്ടോ? യോജിച്ച പഴഞ്ചൊല്ലുകൾ നിങ്ങളുടെ വർത്തമാനത്തിലും എഴുത്തിലും ചേർക്കാൻ ശ്രദ്ധിക്കൂ, അല്ലേ? നിങ്ങളുടെ എന്താണ് ആ ഇവിടെ ഉറുമ്പുകൾ എന്താ ചെയ്യുന്നത്? എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് എന്ത് ചെയ്യാണ്? ആ ഭക്ഷണം, അല്ലേ? എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചിട്ടാണ്. അപ്പോൾ ഏത് കാര്യവും ഒത്തൊരുമയോടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ വി ഏത് കാര്യവും അസാധ്യമായിട്ട് കഴിയാത്ത ഏതൊരു കാര്യവും അസ്യ അസാധ്യമായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇത്രയുമാണ് നിങ്ങളുടെ പാഠഭാഗവും ആ ഒരു യൂണിറ്റ് ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് റീഡ് ചെയ്തിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാൻ. എന്നിട്ട് അക്ഷരത്തെറ്റില്ലാതെ എഴുതിയെടുക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.